അങ്കിളെ, ഈ അമിത പ്രതീക്ഷയൊന്നും തരണ്ട. തന്നു കഴിഞ്ഞാലേ ഈ തിരിച്ചടി ഉണ്ടാവുമ്പോ ആ ആഘാതം നമുക്ക് താങ്ങാൻ പറ്റില്ല. മരിച്ചെന്ന് വിശ്വസിച്ചിരുന്നവൾ തിരിച്ചു വന്നപ്പോ നമുക്കൊന്ന് അറ്റാക്ക് വരാതിരുന്നതേ ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ടാ.
ഇത്തവണ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വരുന്ന മകളെ ജീവനോടെ തിരിച്ചു പോവില്ലടാ. മാർക്കോയുടെയും ആനന്ദുവിന്റെയും കണ്ണന്റെയും ഒക്കെ വെല്ലുവിളി ഒരു വശത്തുണ്ട്, എനിക്കറിയാം. അത് ഓക്കെ, അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും എനിക്കൊരു ഭയമില്ലടാ. അവന്മാരെ എന്നെ അങ്ങ് കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, എന്നാലും കുഴപ്പമില്ല. അർഹതയില്ലാതെ കമലേശ്വരത്ത് കയറിപ്പറ്റിയവൾക്ക് ദാരുണമായ ഒരു അവസാനം ഉണ്ടാവണം.
ആ
അതിനുവേണ്ടി എന്റെ മോളും എന്റെ അമ്മയും കൂടി കുറിച്ചിട്ടിരിക്കുന്ന ദിവസാ ഈ പതിനെട്ട്.
ഉണ്ണിയെ മഹാലക്ഷ്മിയും കണ്ണനും കൂടി തരം താഴ്ത്തിയത് മുതല് കരുണ കലിപ്പില. ഉണ്ണിയും അങ്ങനെ തന്നെയാ.
ഉം ആ ദേഷ്യോടാ എന്റെ മോള് തീർക്കാൻ പോന്നെ. അവൾക്കെല്ലാ പിന്തുണയും കൊടുത്തോണ്ട് ഞാനും അമ്മയും അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. അമ്മയുടെ പിറന്നാളും മകളുടെ ആണ്ടും ഇനി എല്ലാ വർഷവും ഒരു ദിവസം ആഘോഷിക്കാം. <laughs>